ഗായ്സ്, ആ നേരെ കാണുന്നതുണ്ടല്ലോ, നാഷണൽ ഹൈവേ ആണ് നേരെ കാണുന്നത്. വണ്ടികളൊക്കെ ചേറി പാഞ്ഞു പോവാണ് ഗൈസ്. നാഷണൽ ഹൈവേ നേരെ കാണുന്നല്ലോ, ആ ഗ്ലാസ് ഇട്ട് കാണുന്നത് സൈബർ പാർക്കാണ് ഗൈസ്. സൈബർ പാർക്ക് അതിന് തൊട്ട ബാക്കിൽ ആ ബിൽഡി ബിൽഡിങ് സൈബർ പാർക്ക് തന്നെയാണ് ഗൈസ്. ഗായ്സ്, ഇത് ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്, കമ്പനിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് അതിന്റെ ഓഫീസാണ്. ഇത് ഹോളോ ബ്രിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഗായ്സ്. ഹോളോ ബ്രിക്സ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ലോറിയാണ് തൊട്ടടുത്ത് കാണുന്നത്. അതിൽ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് ഗൈസ്. ഗായ്സ്, ആ കാണുന്നത് തൃക്കാപ്പറ്റ അമ്പലമാണ്. തൃക്കാപ്പറ്റ ശിവന്റെ അമ്പലമാണ് ആ ഗായ്സ് ആ കാണുന്നത്. ശിവന്റെ അമ്പലം തൃക്കാപ്പറ്റ. ഗായ്സ്, ആ കാണുന്നുണ്ടല്ലോ ഹൈലൈറ്റ് മാൾ ഫ്ലാറ്റാണ് കാണുന്നത്. ഹൈലൈറ്റ് മാൾ ഫ്ലാറ്റ് ആ കാണുന്നത്. അത് സ്ഥിതി ചെയ്യുന്ന പാലായാണ്. ഇവിടെ ഗൈസ് ബിൽഡിങ്ങിന്റെ പണി നടക്കുകയാണ്. ബിൽഡിങ് പണി നടക്കുകയാണ് ഗൈസ്. പണി പണിക്കാരൊക്കെ പണിയെടുക്കുകയാണ് ഗൈസ്. നേരെ കാണുന്ന വീടാണ് ഗൈസ്. കാണുന്ന വീടാണ്. പണി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയ ബിൽഡിംഗാണ് ഗൈസ്. ബിൽഡിംഗൊക്കെ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം വലിയ ബിൽഡിംഗാണ്. ഹൈ നാഷണൽ ഹൈവേ അറുപത്തിയാറാണ്, എൻ എച്ച് അറുപത്തിയാറ്, national highway sixty sixty six.